ഒരിടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ വീണ്ടും padayappa എന്ന കാട്ടുകൊമ്പന്റെ വിളയാട്ടം. മൂന്നാർ ഇക്കോ പോയിന്റിലിറങ്ങിയ padayappa താൽക്കാലിക കടകൾ തകർത്ത് വലിയ നാശനഷ്ടമുണ്ടാക്കി. കോൺക്രീറ്റ് കടയുടെ ഷട്ടർ തകർത്ത് അകത്തുകയറി സാധനങ്ങൾ ഭക്ഷിച്ച padayappa പ്രദേശത്ത് ഏറെ നേരം ഗതാഗത തടസ്സവുമുണ്ടാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇത് അഞ്ചാം തവണയാണ് padayappa ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പെരിയവര ടോപ്പ്, കന്നിമല ലോവർ എന്നിവിടങ്ങളിലെ തൊഴിലാളികളുടെ വീടുകൾക്ക് നേരെയും കടകൾക്ക് നേരെയും പടയപ്പയുടെ ആക്രമണമുണ്ടായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കൃഷികളും padayappa നശിപ്പിച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ഇക്കോ പോയിന്റ്. ഇവിടെ padayappa തുടർച്ചയായി എത്തി ഭീതി സൃഷ്ടിക്കുന്നത് ടൂറിസത്തെയും ബാധിക്കുന്നുണ്ട്. ഇതുവരെ padayappa എത്തിയ സമയത്ത് റോഡിൽ കാര്യമായ വാഹനങ്ങളോ ആളുകളോ ഉണ്ടായിരുന്നില്ല എന്നതാണ് ആശ്വാസം. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം താൽക്കാലിക വഴിയോര കടകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ രണ്ടെണ്ണം തകർത്താണ് കഴിഞ്ഞ ദിവസം padayappa പഴങ്ങളെടുത്ത് കഴിച്ചത്. കുറെ സമയം ഇവിടെ ചുറ്റിത്തിരിഞ്ഞ കാട്ടുകൊമ്പൻ ആളുകൾ ബഹളം വെച്ചതോടെയാണ് മടങ്ങിയത്.